K S R T C driver mayor തർക്കത്തിൽ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ ഡ്രൈവർ യദു കോടതിയിലേക്ക് നീങ്ങുകയാണല്ലോ. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനും കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കുമെതിരെ കേസെടുക്കണമെന്നാണ് യദുവിന്റെ ആവശ്യമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. ഏത് കോടതിയിലാണ് ഈ കേസ് ഫയൽ ചെയ്യുന്നത്? മറ്റു വിവരങ്ങൾ.
Libeesh, Thiruvananthapuram first class magistrate കോടതിയിലാണ് യദു തന്റെ പരാതി ഫയൽ ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ മേയറോടൊപ്പം യദുവും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതാണ്. തന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചു ഡ്രൈവർ എന്ന് പറഞ്ഞ് മേയർ ഇത്തരത്തിലൊരു പരാതി നൽകുമ്പോൾ കൃത്യനിർവഹണത്തെ മേയറും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എ ഉൾപ്പെടെ കാറിൽ വന്നവർ തടസ്സപ്പെടുത്തി എന്നുള്ള ഒരു പരാതി യദുവും പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ മേയർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പോലീസ് അന്വേഷണം നടത്തി വന്നത്. കഴിഞ്ഞ ദിവസം സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ കന്റോൺമെന്റ് എ സി പിയോട് യദു നൽകിയ പരാതിയിന്മേലും അന്വേഷണം നടത്തണം എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പരാതിയിന്മേൽ ഇതുവരെ അന്വേഷണം പോലീസ് നടത്താത്ത സാഹചര്യത്തിലാണ് യദു കേസുമായി കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാറിലുണ്ടായിരുന്നവർക്ക് എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കണം എന്നുള്ള ഒരു കാര്യമാണ് യദു തന്റെ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ ഒരു സംഭവത്തിൽ തെളിവുകൾ ഇല്ലാത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് പോലീസ്. ഈ ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്ന ഡി വി ആറിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ് കൂടി നഷ്ടമായതോടെ വലിയ രീതിയിലൊരു പാളിച്ച ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് പോലീസ്. ഈ ഡിപ്പോയിൽ വെച്ചാണ് മെമ്മറി കാർഡ് കാണാതെ പോയത് എന്നൊരു വിലയിരുത്തലിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. പക്ഷേ ഡിപ്പോയിൽ കൃത്യമായി അത് സാധൂകരിക്കുന്ന രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെങ്കിൽ K S R T C ഉദ്യോഗസ്ഥരുടെ ജീവനക്കാരുടെ പക്കൽ നിന്ന് വേണ്ടത്ര മൊഴികളോ ലഭിക്കാത്തത് വീണ്ടും ഈ പോലീസിനെ ഒരു നിഗമനത്തിലെത്താൻ സഹായിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതേസമയം തന്നെ ഡ്രൈവറായ യദുവിനെതിരെ മറ്റു പരാതികളും ഉയർന്നു വരുന്നുണ്ട്. നടിയായ റോഷ്നാൻ റോയ് ഉൾപ്പെടെ ഇന്നലെ വലിയ രീതിയിൽ ഒരു പരാതി ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ എറണാകുളം മുതൽ മലപ്പുറം മുതൽ എറണാകുളം വരെയുള്ള യാത്രയിൽ കുന്നംകുളത്ത് വെച്ച് ഇത്തരത്തിൽ യദു ഡ്രൈവ് ചെയ്തിരുന്ന K S R T C bus അപകടകരമായ രീതിയിൽ തന്നെ ഓവർടേക്ക് ചെയ്തെന്നും അത് ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ യദുവിന്റെ ഭാഗത്ത് നിന്നും അപമര്യാദയായ ഒരു പെരുമാറ പെരുമാറ്റം തനിക്ക് നേരിടേണ്ടി വന്നതടക്കമുള്ള മറ്റ് പരാതികളും ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ തന്നെ ആയുധമാക്കുകയാണ്.
ശരി സൂര്യ, ഡ്രൈവർ യദുവിനെതിരെ മറ്റ് പരാതികളും ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ മേയർക്കെതിരെ ഡ്രൈവർ യദു കോടതിയിലേക്ക് നീങ്ങുകയാണ്. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.